ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത് തുടക്കക്കാരായ ഗപ്പി ബ്രീഡേഴ്സിന് വേണ്ടിയാണ്. തുടക്കക്കാർക്ക് എങ്ങനെ മികച്ച രീതിയിൽ ഹൈബ്രിഡ് ഗപ്പികളെ വളർത്താം. ലോക്കൽ ഗപ്പികളെ പോലെ വളർത്താൻ കഴിയാത്ത മീനുകളാണ് ഹൈബ്രിഡ് ഗപ്പികൾ. നല്ല കെയർ കൊടുത്തേ ഇവയെ വളർത്താൻ കഴിയൂ. മികച്ച ഫുഡ് കൊടുത്താൽ ഇവ വളരൂ. ഉദാഹരണം Artemia. Artemia is the best. Egg hatch ചെയ്ത് നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രോസൺ ആർട്ടീമിയ കൊടുക്കാം. ഫ്രോസൺ ആർട്ടീമിയ നല്ലതുപോലെ കഴുകി ശുദ്ധീകരിച്ച് വേണം കൊടുക്കാൻ. ആർട്ടീമിയ ഉപ്പ് വെള്ളത്തിൽ വളരുന്നതാണ്, അതുകൊണ്ട് നല്ലതുപോലെ ശുദ്ധീകരിച്ച് മീനുകൾക്ക് നൽകാവൂ. അടുത്തത് മൊയ്നയാണ്. മികച്ച ലൈവ് ഫുഡാണ് മൊയ്ന. മൊയ്ന നമുക്ക് എളുപ്പത്തിൽ കൾച്ചർ ചെയ്തെടുക്കാം. ചിലവും വളരെ കുറവാണ്. എളുപ്പത്തിൽ പെറ്റുപെരുകുന്നു എന്നതും മൊയ്നയുടെ സവിശേഷതയാണ്. അടുത്ത മികച്ച ലൈവ് ഫുഡാണ് മൊസ്കിറ്റോ ലാർവ അഥവാ കൂത്താടി. തൊടികളിലും പറമ്പുകളിലും ഇവ ധാരാളമായി കാണപ്പെടുന്നു. ഫുഡ് എടുക്കേണ്ട രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ദിവസം ആർട്ടീമിയ ആണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത ദിവസം മൊയ്ന നൽകുക. ഡെയിലി 2 നേരം ഫുഡ് കൊടുക്കാം. രാവിലെ ലൈവ് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ വൈകിട്ട് പെല്ലറ്റ് ഫുഡുകൾ കൊടുക്കാം. അടുത്തതായി ആൽബിനോ പോലെ റെഡ് I വരുന്ന മീനുകൾക്ക് പ്രത്യേകം കെയർ ചെയ്ത് വളർത്തുക. ഫിഷ് ടാങ്കിൽ ഓവറാകാതെ ലൈവ് പ്ലാന്റുകൾ ഇടുക. ഫുഡ് എപ്പോഴും ഫുഡ് കേജ് ഉണ്ടാക്കി അതിൽ ഫുഡ് ഓവറാകാതെ വെള്ളത്തിൽ ലയിക്കാതെ അമോണിയ ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതായിരിക്കും. വെള്ളം ആഴ്ചകളിലോ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴോ മാറ്റാൻ ശ്രമിക്കുക. മാറ്റുമ്പോൾ ഒരിക്കലും മുഴുവനായി മാറ്റാതെ 50% മാത്രം വെള്ളം മാറ്റുക, 50% പുതിയ വെള്ളം ഒഴിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്ലോറിൻ ഇല്ലാത്ത വെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്ലോറിൻ ആയാൽ മീനുകളെ അവയെ ദോഷകരമാകും. ഹൈബ്രിഡ് ഗപ്പികളെ സെപ്പറേറ്റ് ആക്കി വളർത്തുക. ഒരിക്കൽ ക്രോസ് ബ്രീഡ് ആയാൽ പിന്നെ വർഗ്ഗഗുണം ലഭിക്കുകയില്ല. 1:2 എന്ന അനുപാതത്തിൽ ഇടുന്നതാണ് ഉത്തമം. ഫ്രൈ ഈറ്റേഴ്സാണ് ഹൈബ്രിഡ് ഗപ്പികൾ. അതുകൊണ്ട് ബ്രീഡ് കേജ് വയ്ക്കാൻ മറക്കരുത്. ഇതിലൂടെ ഫ്രൈസിനെ മുഴുവൻ രക്ഷിക്കാൻ സാധിക്കും. ബ്രീഡിംഗ് കേജിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. F1, F2, F3 quality 3 വരെ ബ്രീഡിംഗ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് F4 quality ആകുമ്പോൾ കളർ ഷെയ്ഡ് മങ്ങുകയും വില ലഭിക്കാതെ വരുന്നതാണ് ഒരുപാട് ബ്രീഡേഴ്സ് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബ്രിഡ്ജേഴ്സിനേക്കാൾ ഗപ്പികളെ വളർത്തുന്നത് സിമെൻറ്റ് തൊടിയിലായിരിക്കും വളർത്തുന്നത് ഏറ്റവും മികച്ചത്. സിമെൻറ്റ് തൊടിയിൽ വളർത്തുന്ന ഗപ്പികൾക്ക് വലിപ്പം ഉണ്ടാകുന്ന ഒരുപാട് ബ്രീഡേഴ്സ് പറയുന്നുണ്ട്. ഇത്രയുമാണ് തുടക്കക്കാരായ ഗപ്പി ബ്രീഡേഴ്സ് അറിയേണ്ട കാര്യങ്ങൾ. കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഷെയർ ചെയ്യാവുന്നതാണ്. കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപാട് പേർക്ക് ഇതിലൂടെ അറിവ് നൽകുന്നതായിരിക്കും, അറിവ് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട.